Hello friends, welcome to our Kochu channel. എല്ലാ പ്രാവശ്യവും ഓണത്തിന് നമ്മളൊരു ട്രിപ്പ് പോവാറുണ്ട്. ഇപ്രാവശ്യത്തെ ട്രിപ്പ് ആലപ്പുഴയിലേക്കാണ്. നിങ്ങൾക്കറിയാവുന്നതല്ലേ, നമ്മളുടെ എല്ലാ യാത്രയുടെയും തുടക്കം ഇവിടെ നിന്നാണ്.
നമ്മൾ രാവിലെ ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. വരുന്ന വഴിക്ക് നിലമേലാണ് കുഞ്ഞമ്മയുടെ വീട്. അവിടെ നിന്ന് കുഞ്ഞമ്മയും മോനും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ആയപ്പോൾ തന്നെ നമ്മളിവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ രാവിലെ എത്തിയത് കൊണ്ട് തന്നെ അമ്പലത്തിലൊന്നും ഒട്ടും തിരക്കേ ഇല്ലായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും തിരക്കൊഴിഞ്ഞ് അമ്പലത്തിൽ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടത്തെ പ്രധാന പ്രസാദം ഉണ്ണിയപ്പമാണെന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ ഇവിടെ ഉണ്ണിയപ്പം കൊടുത്തു തുടങ്ങുന്നത് ആറരയ്ക്ക് ശേഷമാണ്. പക്ഷെ നമുക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം നമുക്ക് വീണ്ടും കുറെ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിച്ചു. കൊട്ടാരക്കരയിൽ നിന്ന് നമ്മൾ നേരെ വന്നത് മണ്ണാറശ്ശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലേക്കാണ്. കൊട്ടാരക്കരയിലെ പോലെ ഇവിടെയും രാവിലെ എത്തിയതുകൊണ്ട് തിരക്ക് വളരെ കുറവായിരുന്നു. മഴ പെയ്ത് തോർന്ന് തണുത്ത ഒരു അന്തരീക്ഷമായിരുന്നു നമ്മൾ അവിടെ എത്തിയപ്പോൾ.
അങ്ങനെ നമ്മൾ അവിടെ എത്തി കുറേ നേരം അമ്പലത്തിന് പുറത്ത് നിന്ന് നല്ല ഭംഗിയായിരുന്നു അവിടുത്തെ ആ ഒരു കാഴ്ചയും കാര്യങ്ങളും കാണാനായിട്ട്. അതിനുശേഷമാണ് നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് കയറിയത്. അമ്പലത്തിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടുത്തെ ആ ശരിക്കും പറഞ്ഞാൽ ആ മതിലിലും എല്ലാം നാഗര രൂപങ്ങൾ ഒരുപാട് സ്ഥലത്ത്, എത്രയെന്ന് പോലും നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്രയും അധികം. നമ്മൾ എവിടെ നോക്കിയാലും അവിടെ എല്ലാം നാഗവിഗ്രഹങ്ങൾ തന്നെയായിരുന്നു. ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയായിരുന്നു അതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അമ്പലത്തിനകത്തും തിരക്ക് തീരെ കുറവായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വന്ന സമയത്തായിരുന്നു മണ്ണാറശ്ശാല അമ്മ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയം. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അമ്മയെ കാണാനും പറ്റി. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതൊക്കെ ഇറങ്ങിയ ശേഷം ഇനി നമ്മൾ പോകുന്നത് മണ്ണാറശ്ശാല അമ്മയുടെ ദർശനം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് നടന്നു വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ശരിക്കും ആ വഴിയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു.
ശരിക്കും നമ്മളൊരു വനത്തിനുള്ളിലൂടെ സഞ്ചരിക്കുന്ന പോലെയായിരുന്നു. നമുക്ക് എ സിയിലിരുന്നാൽ പോലും ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം കിട്ടൂല അല്ലേ ഏട്ടാ?
ആ അതെന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈറ്റിലൊക്കെ മരങ്ങൾ നിൽക്കുകയും കണ്ട ഈ വള്ളിപ്പടർപ്പുകളും ഇതിനിടയിൽ കൂടെയല്ലേ നമ്മൾ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും പോലും നമുക്ക് വെയിലടിക്കുന്നതോ ഒന്നുമില്ല. അപ്പോൾ ദാണ്ട് ഈ കാണുന്നതാണ് മണ്ണാറശ്ശാല അമ്മയുടെ ദർശനം നൽകുന്ന സ്ഥലം എന്ന് പറയുന്നത്. ദർശന സമയമാണ് ആ എഴുതി വെച്ചേക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഒക്കെ ദർശനമുണ്ട്. കണ്ട ആ ഒരു നിലവറ, ആ നിലവറയിലാണ് അവിടെ വെച്ചാണ് നമുക്ക് ദർശനം തരുന്നത് അമ്മ. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം തൊഴുതിറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്.
അടുത്ത നമ്മളെ യാത്ര എങ്ങോട്ടേക്കാണ് ഏട്ടാ?
നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ കണ്ട പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമ്മൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മണ്ണാറശാലയിൽ നിന്ന് അവിടെ എത്താന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് പല സ്ഥലങ്ങളിലും ഇറങ്ങി നിൽക്കുകയും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഒത്തിരി ലേറ്റായി എത്തിയപ്പോൾ. കണ്ട ഇത് കണ്ട ആ അമ്പലം പൂത്ത് നിൽക്കുന്നതും എല്ലാം നല്ല ഭംഗിയായിരുന്നു. നമ്മൾ ഈ ആമ്പൽ പൂത്ത് നിൽക്കുന്നത് നമ്മൾ ഈ പോയ വഴി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഇതൊന്നും വേറെ കായലിൻ്റെ ഭാഗമൊന്നുമല്ല, വയൽ വെള്ളം കയറി കിടക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇത് ഇറങ്ങി ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ നമ്മളെന്തായാലും ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ അത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ കയറി തൊഴുവണം. അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് ഇവിടെ നിന്ന് പാൽപ്പായസം നമ്മൾ മുൻകൂട്ടി തന്നെ അതിൻ്റെ രസീത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പാൽപ്പായസം വാങ്ങണം. നമുക്ക് കുറച്ച് സമയം ഉണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ പാൽപ്പായസം കിട്ടാൻ ഏകദേശം ഒരു മണിയോ ഒരു മണിയൊക്കെ കഴിയുമെന്നാണ് തോന്നുന്നത്. എന്നുവെച്ചാൽ എന്തെങ്കിലും പൂജയിലൊക്കെ വ്യത്യാസം വരുമ്പം സമയത്തിൽ വ്യത്യാസം വരും. അങ്ങനെ ഒരു കൃത്യസമയമല്ല എങ്കിലും ഒരു മണി എന്തായാലും ആകുമായിരിക്കും. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള അമ്പലക്കുളമാണ്. അമ്പലക്കുളത്തിൽ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് അമ്പലക്കുളത്തിലൊക്കെ ഇറങ്ങി ഒന്ന് കാലൊക്കെ നനച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് കയറിയത്. ഇവിടെയും പൊതുവെ തിരക്ക് തീരെ കുറവായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ കയറിയ മൂന്ന് ക്ഷേത്രങ്ങളിലും തിരക്ക് തീരെ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലൊക്കെ തൊഴുത് പുറത്തിറങ്ങിയ ശേഷം കുറേ നേരമൊക്കെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. എന്താ വലിയൊരു കാളക്കുട്ട അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അതാരും ഉപദ്രവിക്കുന്നതൊന്നുമില്ല. ഇതാണ് മിഴാവെന്ന് പറയുന്നത്. അതവിടെ ഒരു സ്ഥലത്ത് അതങ്ങനെ വച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിഴക്കേ നടയുടെ ഫ്രണ്ടിലെത്തിയിട്ട് അതിൻ്റെ അതുവഴി ഒന്ന് അകത്തേക്ക് കടന്നുപോയി. അപ്പോൾ ഉണ്ട് ആ പന്തലിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് കടകളും കച്ചവടങ്ങളും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും കിഴക്കേ നടയിൽ കൂടെയാണ് പോകേണ്ടത്. അപ്പം നമ്മൾ വന്ന വഴിയെന്ന് പറയുന്നത് പടിഞ്ഞാറ് നടയിലാണ്. അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അതുവഴി കയറിയെന്നുള്ളേ ഉള്ളൂ. ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് കടകളും എല്ലാം ഉണ്ട്. നമുക്ക് തൊഴുതൊക്കെ ഇറങ്ങിയ ശേഷം നമുക്കിനി പാൽപ്പായസം കിട്ടാനായിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ എല്ലാം നല്ല രീതിയിൽ കറങ്ങി എല്ലാം കണ്ടായിരുന്നു. എന്താ കിഴക്കേ നട വഴി കയറി വരുമ്പോൾ വിശാലമായൊരു പറമ്പാണ് കാണുന്നത് ക്ഷേത്രത്തിൻ്റെ. അപ്പം അവിടെയും വലിയൊരു ആൽമരം നിൽപ്പുണ്ട്. അപ്പം നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. ആ ആൽമരത്തിൻ്റെ തിട്ടയിലൊക്കെ ഒരുപാട് പേര് ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ തന്നെ നല്ല ഒരു മഴ പെയ്തു.
അപ്പോൾ ആ മഴ ഭംഗിയും കൂടെ ആസ്വദിച്ച് കുറേ നേരം നമ്മളങ്ങനെ ഇരുന്നായിരുന്നു. ഈ കാണുന്നതാണ് മണിക്കിണർ. ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള വെള്ളമെല്ലാം ഈ കിണറിൽ നിന്നാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പാൽപ്പായസം ലഭിക്കാനുള്ള സമയമായി. ക്ഷേത്രത്തിനുള്ളിൽ നേതിച്ച പാൽപ്പായസം എന്ന് പറയുന്നത് എടുത്ത് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ഈ ഒരു പാൽപ്പായസത്തിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ട, ഇങ്ങനെയാ പാൽപ്പായസം ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഈ പാൽപ്പായസം ഉള്ളിൽ കൊണ്ടുപോയി അവർ ഓരോ ടിന്നിലേക്ക് നിറയ്ക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഓരോ ലിറ്ററിൻ്റെ ടിന്നിലാണ് പാൽപ്പായസം നിറയ്ക്കുന്നത്. അതിങ്ങനെ ഇളക്കി കോരുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. അത് ഒരേ രീതിയിൽ ഇളക്കി കോരിയാൽ മാത്രമേ എല്ലാത്തിലും ഒരേപോലെ ആ ഒരു പ്രസാദം കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അമ്പലപ്പുഴ പാൽപ്പായസം നമ്മുടെ കൈകളിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ എത്തിയത് ആലപ്പുഴ തന്നെയുള്ള Aqua Palace എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്റ്റേ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിൻ്റെ ആ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കി. കായലിനോട് ചേർന്നാണ് ആ ഒരു റിസോർട്ടുള്ളത്. അതായത് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബോട്ട് പോകുന്നതും അങ്ങനെയൊക്കെയുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ആറ് ബെഡ്റൂമുള്ള ഒരു റിസോർട്ടാണ് ഈ Aqua Palace എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇതെന്ന് പറയുന്നത് സർവീസ് ബോട്ടുകളും ഹൗസ് ബോട്ടുകളും അതുപോലെ തന്നെ ചെറിയ വള്ളങ്ങളും അങ്ങനെ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് ആ ഒരു കാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയായിരുന്നു. അതുപോലെ തന്നെ കൊച്ചുങ്ങൾക്ക് കളിക്കാനും അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ചൊരു ഗാർഡൻ ഏരിയ, വൈകുന്നേരം പോയി ഒന്ന് ചായ കുടിക്കണം, അങ്ങനെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു റിസോർട്ട് തന്നെയായിരുന്നു ഈ Aqua Palace എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള ഈ ഒരു കായലിൻ്റെ ആ ഒരു ഭംഗിയാണ്. അങ്ങനെ ബാക്കി നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും ഉച്ചയായപ്പോൾ തന്നെ ഇവിടെ എത്തിയായിരുന്നു. നമ്മൾ മാത്രം ലേറ്റായത്. ലേറ്റായെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ അമ്പലപ്പുഴ പാൽപ്പായസം കിട്ടാൻ കുറച്ച് വൈകിയുണ്ട്. നമ്മളത്ര ലേറ്റായി. അവരൊക്കെ ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടായപ്പോൾ തന്നെ എത്തിയായിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒന്നര മണിയോളമായിരുന്നു. ഇതാണ് ആ റിസോർട്ടിൻ്റെ ഓരോ റൂമിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇത് ഫുള്ളായിട്ട് തടി കൊണ്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കണ്ടാ പുറമേ നോക്കാനൊക്കെ നല്ല ഭംഗിയായിരുന്നു അതിൻ്റെ ആ ഓരോ ഭാഗങ്ങളും. പിന്നെ ഏറ്റവും അങ്ങേറ്റത്തുള്ള ആ ഒരു പോർഷനിൽ മാത്രം രണ്ട് റൂം, അതായത് താഴെ മുകളിലുള്ള ഓരോ റൂം എന്ന് പറയുന്നത് കോൺക്രീറ്റ് റൂമായിരുന്നു. ഇതിൻ്റെ ബാത്റൂം ഉണ്ട്, വേറൊരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ ബാത്റൂമൊക്കെ ചെയ്തേക്കുന്നത്. ഇത് ഓപ്പൺ ടൈപ്പ് ബാത്റൂമാണ്. ഇത് താഴത്തെ നിലയിലുള്ളതല്ല, ഇത് മുകളിലത്തെ ഫ്ലോറിലാണ് ഇങ്ങനെ ഒരു ഓപ്പൺ ടൈപ്പ് ബാത്റൂം ചെയ്തേക്കുന്നത്. അവർ പറഞ്ഞ ഒരു ഫോറിൻ കൾച്ചർ എന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്തേക്കുന്നത് പറയുന്നത്. ചോദിച്ചപ്പോൾ അന്നും പറഞ്ഞു ആ സംഭവം സേഫാണ്, പേടിക്കാനൊന്നുമില്ല, വേറെ ആരും വന്ന് എത്തി നോക്കാനോ ഒന്നുമില്ല. ഇതാരെയും പ്രോത്സാഹിപ്പിക്കുന്നതല്ല, നമുക്ക് ഫ്രഷ് കള്ള് കിട്ടിയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ കുറേശ്ശെ ഒന്ന് ടേസ്റ്റ് നോക്കി, അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, പ- പണ്ട് ചെത്തി കുടിച്ച ആ ടേസ്റ്റ് ഇല്ലെന്ന്.
ആ, കുഴപ്പമില്ല.
ഏ?
അയ്യോ, ഉടുപ്പ നാടൻ.
അല്ല, അത് വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഏ, കുടിക്കട്ടെ.
അങ്ങനെ വലിയവരെല്ലാവരും കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കി ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ രണ്ടുപേരെ നിർത്തി ഇവിടെ തന്നെ ഉണ്ടാക്കിയാണ് ചെയ്തത്. അപ്പോൾ ഫുഡും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ കായലിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ അങ്ങനെ നിന്നു. നല്ല രസമായിരുന്നു അവിടുത്തെ ആ കാഴ്ചകളും കണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഈ പോകുന്നത് ഗവൺമെൻറ് ബോട്ടാണ്. നമ്മുടെ K S R T C bus പോലെ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ് ഇപ്പോൾ പോയത്. ഈ കാണുന്നത് ഹൗസ് ബോട്ടാണ്. ഇത് മുകളിൽ നിലയില്ല, ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. അപ്പർ ഡെക്ക് ഇല്ലാത്ത ഹൗസ് ബോട്ടാണ് ഈ കാണുന്നത്. നമുക്കിനി നാളെ ഒരു ഹൗസ് ബോട്ട് ട്രിപ്പൊക്കെ ഉണ്ട്. അതിനിപ്പോൾ നാളെ രാവിലെയാണ് നമുക്കതിന് പോകേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെന്തായാലും ഇവിടെ സ്റ്റേ ആണ്. അപ്പോൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് ഇന്നിവിടെ അടിച്ച് പൊളിക്കും. അത് കഴിഞ്ഞിട്ട് നാളെ ഇനി ഹൗസ് ബോട്ട് യാത്രയുണ്ട്. അതുപോലെ തന്നെ അതാ ഉണ്ട് ഈ പോകുന്നതും ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ്. നമ്മൾ നേരത്തെ ഒരു ബോട്ട് കണ്ടല്ലോ, അതുപോലത്തെ ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ് ഈ പോകുന്നത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോഴാ പോകുന്ന വഴിക്കുള്ള നെൽപ്പാടങ്ങളൊക്കെയാണ്. അതൊക്കെ ശരിക്കും എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയി. ഉള്ള ഒരു ഹൗസ് ബോട്ട്, അത് രാത്രി ഹൗസ് ബോട്ട് സവാരി ഇല്ല, അവർ അത് ഒതുക്കാൻ എന്തോ അങ്ങനെ എന്തോ പോകുന്നതാണ്. അപ്പം നമുക്കെന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.